haircare challenge ഭാഗമായിട്ട് ഞാൻ എന്തൊക്കെയാണ് കഴിക്കുന്നതെന്നുള്ളതും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അയേണിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഡേറ്റ്സ് കൂടി എടുക്കുന്നുണ്ട്. പുട്ടാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ട് ഒരു ബനാനയും കൂട്ടി കഴിക്കുകയാണ്. ചില ദിവസങ്ങളിൽ ചെറുപയറുണ്ടാവും, അങ്ങനെയൊക്കെയാണ് കേട്ടോ കഴിക്കാറുള്ളത്. പിന്നെ ഒരു ഗ്ലാസ് പാലും കുടിക്കാറുണ്ട്. ഈ ഫീഡ് ചെയ്യുന്ന അമ്മമാരാണെങ്കിൽ നന്നായിട്ട് വെള്ളം കുടിക്കാൻ, അതുപോലെ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനൊന്നും മറക്കല്ലേ. അതുപോലെ കാൽഷ്യത്തിൻ്റെ കുറവുണ്ടെങ്കിൽ കാൽഷ്യം ടാബ്ലറ്റ് എടുക്കാനും അത് മറക്കരുത്. ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിത് കഴിക്കുന്നുണ്ട്. ഇതിനിടയിൽ മോൻ പുറത്ത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെ ഈ അസിഡിറ്റിയുടെ പ്രശ്നങ്ങളുള്ളവരൊക്കെ ആണെങ്കിൽ അത് വരാതിരിക്കാനും നിങ്ങൾക്ക് എന്തൊക്കെയാണ് അസിഡിറ്റി ഉണ്ടാക്കുന്ന സംഭവം അതൊന്ന് കൺട്രോൾ ചെയ്യുന്ന തരത്തിലുള്ള ഫുഡുകൾ കൺസ്യൂം ചെയ്യാനും ശ്രദ്ധിക്കുക കേട്ടോ. ഉച്ചയായപ്പോഴേക്കും ഞാൻ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. മീൻ മുളകിട്ടത്, പരിപ്പ് കറി, അതുപോലെ മത്തങ്ങ വറവുമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, അത്രേ സമയം ഉണ്ടായിരുന്നുള്ളൂ. അതിനിടയിൽ എങ്ങനെയല്ലോ പെട്ടെന്ന് കഴിക്കുകയായിരുന്നു ചെയ്തത് കേട്ടോ. ഇതേ സംഭവം തന്നെയാണ് നൈറ്റിലും ഉണ്ടായിരുന്നത്. ഇതിനിടയിൽ ഫ്രൂട്ട്സും ധാരാളം വെള്ളവും ഒക്കെ ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മെയിനായിട്ട് പറയുകയാണെങ്കിലുണ്ടല്ലോ, നിങ്ങൾക്ക് ഹെയർ കെയറിൻ്റെ ഒരു അപ്ഡേഷനും കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ആൾക്കാർ ഇരിക്കുന്നുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. ഫുഡിൻ്റെ കാര്യത്തിൽ നല്ലോണം ശ്രദ്ധിക്കുക. വാൾനട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത്തിരി ഒരു നാലഞ്ചെണ്ണമൊക്കെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ മുട്ട കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ചെറുപയർ കാര്യങ്ങളൊക്കെ കഴിക്കുക കേട്ടോ. പിന്നെ പ്രോട്ടീൻ ഒരുപാട് കൂടുതലാവണ്ട, ഒരു പരിധി വെച്ചിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കാനായിട്ടും നമുക്ക് വേണ്ടി ടൈം കണ്ടെത്താനായിട്ടും നമ്മളെ എപ്പോഴും നല്ല ഹൈജീനായിട്ട് കീപ്പ് ചെയ്യാനായിട്ടൊക്കെ ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മളുടെ ഹെയർ കെയറുമായിട്ട് ബന്ധമുണ്ടെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ബന്ധമുണ്ട് കേട്ടോ. അസിഡിറ്റി ഇല്ലാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. അതായത് ടൈമിന് ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കുക, കൃത്യമായിട്ട് വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ അസിഡിറ്റീൻ്റെ പ്രശ്നങ്ങൾ കുറേ പോകും. പിന്നെ ഒത്തിരി സ്ട്രെസ് എടുക്കുമ്പോഴും അസിഡിറ്റി ഉണ്ടാകുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ എരിവ് പുളിയൊക്കെ കുറച്ച് കുറക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിലും വളരെ നല്ലതാണ്. ഈ പറഞ്ഞ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ ഹെയറിൽ എന്തെങ്കിലും പുറമേ അപ്ലൈ ചെയ്ത് അകത്തേക്കൊന്നും കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ അതിനെക്കൊണ്ട് ഒരു കാര്യവുമില്ല. അപ്പം മാക്സിമം നമ്മൾ ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കാനോ അത് ഏത് ക്ലൈമറ്റിലാണെങ്കിലും ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഡീഹൈഡ്രേഷൻ്റെ ഇഷ്യൂ ഉണ്ടായാൽ തീർച്ചയായിട്ടും ഹെയർ ഫോൾ ഉണ്ടാവും. ഞാനിപ്പോൾ ഇത്തിരി നേരം വെയിൽ കൊള്ളുന്നുണ്ട്, എക്സസൈസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമുക്ക് വേണ്ടിയിട്ടുള്ള ടൈം കണ്ടെത്തുമ്പോഴും അതിലൊക്കെ ഒരു വല്ലാത്ത റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അതിപ്പോൾ പറയുമ്പോൾ തമാശയായിട്ട് തോന്നുമെങ്കിലും അതൊരു സത്യമാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ മാക്സിമം ബിസി ആയിരിക്കാനും എൻ്റെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ബസ് വരാനായതുകൊണ്ടാണ് കഴിക്കുന്നത്. എനിക്ക് ബസ് വരാനൊക്കെ ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ധൃതി പിടിച്ചു കഴിഞ്ഞാൽ ഈ ഫുഡ് കഴിക്കാൻ എനിക്ക് പറ്റേയില്ല കേട്ടോ. പക്ഷെ കഴിക്കാതെ പോയി കഴിഞ്ഞാൽ അസിഡിറ്റിയുടെ പ്രശ്നം നല്ലോണമുള്ള ഒരാളാണ്. അത് ഞാൻ കൺട്രോൾ ചെയ്തത് തന്നെ കൃത്യസമയത്ത് ഫുഡ് കഴിച്ചിട്ടും നമുക്കൊരു പാറ്റേൺ ഉണ്ടായിരിക്കണം ഫുഡിൻ്റെ കാര്യത്തിൽ. എനിക്ക് അസിഡിറ്റി ഉണ്ടായിരുന്ന ഫുഡ് പോലും എനിക്ക് കഴിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ കൃത്യസമയത്ത് കഴിക്കണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ തണുപ്പ് കാലമൊക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ചൂടുവെള്ളമൊക്കെ കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് മാക്സിമം മാക്സിമം നിങ്ങൾ ഓവർ പാമ്പറിങ് അല്ല, ആവശ്യത്തിന് നമ്മൾ നമ്മളെയും കൂടെ പാമ്പർ ചെയ്യണം. നമ്മൾ മറ്റുള്ളവരെ ഒരുപാട് കെയർ ചെയ്യുന്നുണ്ടാവും, പക്ഷെ നമ്മൾ നമ്മളെ പറ്റിയിട്ട് ചിന്തിക്കുകയോ ഒരു കാര്യങ്ങൾ ചെയ്യുകയോ ഒന്നും ചെയ്യില്ല. ഇത് എല്ലാ വീട്ടമ്മമാരും അല്ലെങ്കിൽ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണിത്. അപ്പോൾ അത് മാറ്റി വയ്ക്കുക. നമ്മുടെ ഹെയറിന് സ്കാൽപ്പിന് വേണ്ടുന്ന മസാജ് കാര്യങ്ങളൊക്കെ കൊടുക്കുക പ്രോപ്പറായിട്ട്. ഒത്തിരി ബലം കൊടുത്തിട്ടൊന്നും ചെയ്യരുത് കേട്ടോ. ലൈറ്റായിട്ട് മസാജ് കൊടുക്കുക. ഇനി മസാജ് കൊടുക്കാൻ അറിയാത്തവരാണെങ്കിൽ പല്ലകന്ന് ചെറുപ്പ് വെച്ചിട്ട് നമുക്കൊന്നിങ്ങനെ ചീക്കി കൊടുക്കില്ലേ, അങ്ങനെ ചെയ്താലും മതി. പതിയെ സ്കാൽപ്പിന് ഒത്തിരി നോവിക്കരുത് കേട്ടോ. ബ്ലഡ് സർക്കുലേഷൻ കൂടാനാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ പ്രോബ്ലം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് കറക്റ്റായ സൊല്യൂഷൻ ചെയ്യുകയാണെങ്കിലാണ് നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഹെയർ ഫോളിന് നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ആ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. പിന്നെ ഒരു വീഡിയോയിൽ കാണാവേ.